ഹായ്, ഇന്ന് ഞാൻ തിരുവല്ലം മഞ്ഞാടിയിലാണ്. ഇപ്പോൾ പോകുന്നത് കുമ്പനാട്. 1994 കാലഘട്ടങ്ങളിൽ ഞാൻ നാഗാലാൻഡിൽ സർവീസ് ചെയ്യുമ്പോൾ ഞങ്ങളുടെ എല്ലാമായിരുന്ന ഒരു പിലിപ്പച്ചായനുണ്ടായിരുന്നു. അദ്ദേഹം ഇന്ന് ഇവിടെ ഇല്ല. അമ്മാമ്മേനെയും അമ്മാമ്മയുടെ അമ്മേനെയും അനിയത്തിനെ കാണാൻ വേണ്ടി യാത്ര പുറപ്പെടുകയാണ്. ബാക്കി നമുക്ക് വഴിയിൽ കാണാം. അപ്പം ഞങ്ങൾ പോകുന്ന മഞ്ഞാടി ജംഗ്ഷനിൽ പോകണം. നല്ല തിരക്കുണ്ട് കേട്ടോ.
ചൈതന്യ
ഇത് മഞ്ഞാടിയാണ്.
ചൈതന്യ
ചൈതന്യ കുറച്ച് വഴിയൊക്കെ ഇച്ചിരി മഴയൊക്കെ ഉണ്ട്. ഇത് അപ്പോൾ അങ്ങോട്ട് നേരെ
നാഗാലാൻഡ് മാമ പറ,
ആ എന്തി. അപ്പോൾ അമ്മാമ്മ ഞങ്ങളെ കാത്ത് വഴിക്ക് നിൽക്കുന്നുണ്ട് കേട്ടോ.
അല്ല പറയണം.
നല്ല അടിപൊളി വ്യൂ ആണ് സൈഡിലൊക്കെ. അല്ലേ, നല്ല കണ്ടം കൃഷി ചെയ്യാതെ ഇങ്ങോട്ട് മെല്ലെ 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 പോടാം, മെല്ലെ പോടാം. കാരണം കട്ടറാണ്, വലിയ കട്ടറുണ്ട്. അപ്പോൾ ഞങ്ങൾ വന്ന നേരത്തെ കുറച്ച് നേരമായി അമ്മാവനെ മഴയത്ത് നിർത്തിയിരിക്കുകയായിരുന്നു. അമ്മാവൻ ഞങ്ങളെ കാത്ത് കുടയും കൊണ്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട് അവിടെ. ഇതാണ് ഞങ്ങളുടെ നാഗാലാൻഡിലെ അമ്മാമ്മ. വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഞങ്ങൾ കുറേ നേരം കളിപ്പിക്കുന്നു, ദേ വരുന്നു ദേ വരുന്നു പറഞ്ഞു.
ഡ്രൈവർക്ക് വഴി അറിയത്തില്ലെന്ന് പറയണം.
ഈ വഴി ഇതാണ്, ഇതാണ് നാഗാലാൻഡിലെ ഞങ്ങളുടെ അമ്മാമ്മ.
എവിടെയുണ്ട് മാമ?
എവിടെ നമുക്ക് റൂട്ടിലുണ്ട് ഇവിടെ?
നമുക്ക് വേണമെങ്കിൽ ഇത് കുഞ്ഞമ്മയുടെ പറ്റുമോ വണ്ടി?
ആ കുഴപ്പമില്ല, ഓക്കെ.
വിൽസൺ ഇറങ്ങണം, റീന ഇപ്പുറത്തൂടെ ഇറങ്ങണം.
ആ ഓക്കെ, ഞങ്ങൾ ഇറങ്ങാം. ശരി എന്നാ.
എന്റെ ഈ
കയറ്റിടാം.
ഇവിടെ കയറ്റി വീട് ഞങ്ങളുടെ ലക്ഷ്യസ്ഥാനത്തെത്തി. നല്ല വ്യൂ ആണ് കാണാൻ. ദേ കൊക്കൊക്കെ ഉണ്ട്. കൊക്കിനൊക്കെ ഉണ്ടൊക്കെ കുറേ നാളായി.
വിൽസനെ അവിടെ സൈഡിൽ വേണമെങ്കിലും ചേർത്തിടായിരുന്നല്ലോ. ഞാൻ കുഞ്ഞോട് അവിടെ ഇടുന്ന കാര്യം പറഞ്ഞപ്പോഴത്തെ
അപ്പോൾ അങ്ങനെ അമ്മാമ്മേനെ കണ്ട് ഞങ്ങൾ നാഗാലാൻഡിലെ അമ്മാമ്മേനെ വിട്ട് ഞങ്ങളുടെ അമ്മമ്മയുടെ വീട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
അമ്മേനെ കണ്ടു. പോ, ഇങ്ങോട്ട് വാ.
ഇതിന് അന്ന് വണ്ടി കയറി പോയതാ.
ഇതിലൂടെ വണ്ടി വരുന്നല്ലേ നമ്മുടെ ഈ ബ്ലോഗറെ എവിടെ കിട്ടി എന്റെ റീന?
ഒന്നും പറയണ്ട.
ഒന്നും പറയണ്ട, ഇവിടെ വന്ന് പെടാൻ പെട്ട പാട്
വേണ്ടത് ഒരു വണ്ടി വന്ന് കിടക്കുന്നുണ്ട്. കണ്ടോ, ഒരു വണ്ടി വന്ന് കിടക്കുന്നു. അതിലെവിടെ അത് വരത്തുള്ളൂ. മോളെ പിടിക്കണോ? പേരെന്തോ?
ആണ്.
ഇവര് അവന്റെ ഭാര്യ സോണിയ. ഇവർക്ക് മൂന്ന് മക്കള്.
അപ്പോഴേ എന്നൊക്കെയുണ്ട് വിശേഷങ്ങള്?
സോണിയയുടെ വീട് എവിടെയാ? തൃശ്ശൂർ തന്നെയാണോ? ചങ്ങനാശ്ശേരി.
എന്നൊക്കെയുണ്ട് വിശേഷം? ആലോചിച്ച് ഒന്ന് അനുഗ്രഹിച്ചൊന്ന് ഒന്ന് അനുഗ്രഹിച്ചേ.
കണ്ടു പോയോണ്ട് വെള്ളം പറ്റും. അല്ലെങ്കിലും അതുകൊണ്ടായിരിക്കും.
നല്ല നല്ല തണുപ്പ്, നല്ല സുഖം, ഒരു എസിക്കകത്ത് ഇരിക്കും പോലെ.
ആ ശരി ശരി.
ഞങ്ങളുടെ അമ്മച്ചി. അമ്മമ്മേ ഒരു മിനിറ്റ് വന്നേ. ഈ രണ്ടോ മൂന്നോ അവിടെ ഇരുന്നോ കസേര.
കിട്ടുമോ? പണ്ടത്തെ ഫോട്ടോ എടുപ്പിനൊന്നും അത്ര
അല്ല, വീഡിയോ എടുത്തേ.
എനിക്ക്.
ജോമോനെ, ഇത് ഞാൻ പറയാറില്ലേ ഞങ്ങളുടെ നാഗരാജിലെ അച്ചായനും അമ്മമ്മ എന്നൊക്കെ പറഞ്ഞ്.
ആരാ?
ഇതാണ് രാജമ്മ. രാജമ്മാമ, ഞാൻ, അയ്യൂബ്, സുരേഷ് ബാബു, ജോൺ, ഞങ്ങൾ കുറച്ച് മലയാളീസ് ഉണ്ടായിരുന്നു അവിടെ. അപ്പോൾ ഞങ്ങൾക്ക് എല്ലാ അടിപൊളി ഫുഡൊക്കെ ഉണ്ടാക്കി തന്നത് അമ്മമ്മയാണ്. ഇപ്പം ഇന്നത്തെ ഈ നമ്മുടെ പ്രതിശ്രുത എൻ്റെ പത്നി ഉണ്ടാക്കുന്ന കേക്ക് അമ്മമ്മ പഠിപ്പിച്ചതാണ്. അടിപൊളി കേക്കാണ്. ഇപ്പോഴും ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കും. റീന ഒന്നും വന്നേ.
പിന്നെ ഇപ്പൊ കേക്ക് ഉണ്ടാക്കാറുണ്ടോ? കേക്ക് ഉണ്ടാക്കാറുണ്ടോ? നമ്മളതൊക്കെ നാഗാലാൻഡിലേ വിട്ടേച്ച് പോരും. നാട്ടിൽ വന്നു കഴിഞ്ഞ് ദീനങ്ങളും ദണ്ണങ്ങളും ഒക്കെ ആയി.
അപ്പോൾ ഞങ്ങൾ നാഗാലാൻഡിലെ ഒരു ടീമായിരുന്നു ഒരു 3 വർഷം. ഞങ്ങൾക്ക് എന്തുണ്ടായാലും ഫിലിപ്പാച്ച ഞങ്ങളുടെ കൂട്ടത്തിലുണ്ടാവും. ഞങ്ങളും അങ്ങനെയായിരുന്നു, അടിപൊളിയായിട്ട് ജീവിച്ചിരുന്നു. പക്ഷെ അവിടുന്ന് ലാസ്റ്റ് ഒരു 9 സഹോദരങ്ങൾ ഞങ്ങളുടെ അമ്പൂഷിലൂടെ മരിച്ചു. ഇന്നും അവരെ ഓർക്കുന്നു. അവിടുന്ന് കരഞ്ഞാണ് പോകുന്നത്. അപ്പോൾ ആ ഓർമ്മയ്ക്കൊന്ന് അയവെട്ടാൻ വേണ്ടി ഇറങ്ങിയതാണ്.
94 ഡിസംബർ അല്ലേ വിളിച്ച?
96. ആ
ഡിസംബറിലായിരുന്നോ അവരുടെ അന്നത്തെ വെടിവെപ്പ് നടന്നത്?
അതെ അതെ, 96 ഡിസംബറിൽ. അപ്പോൾ ഇപ്പോൾ ഓർമ്മ കണ്ണീരൊക്കെ വരുന്നുണ്ട്. അപ്പോൾ വല്ലപ്പോഴും ഇങ്ങനെയുള്ള ബന്ധങ്ങളൊക്കെ നമുക്കുണ്ടെങ്കിൽ അത് പുതുക്കുക. ഓക്കെ, അങ്ങ് ഇറങ്ങുക.
അതെ.
അപ്പോൾ ആ ഗിഫ്റ്റൊക്കെ ഇങ്ങനെ റേഡിയോ ആ കാതിലൊക്കെ ഒന്ന് പിടിക്കുക, വല്ലപ്പോഴും ഒക്കെ വർത്താനമൊക്കെ കേൾക്കുക.
ആ ആ
അപ്പോൾ ശരി, ഇറങ്ങിക്കോട്ടെ.
ആ
ഒരു ബൈ പറഞ്ഞെന്നാ, ബൈ പറഞ്ഞേ, ഒരു ടാറ്റ.
ഉണ്ടോ? ടാറ്റാ
ഓക്കേ.
ടാറ്റാ.
ആ.